നമസ്കാരം. കോതമംഗലത്ത് ആത്മഹത്യ ചെയ്ത സോന എന്ന പെൺകുട്ടിയുടെ മുഖം ഏറെ വേദനയോടെ ഇന്നും മനസ്സിൽ നിന്നും മായുന്നില്ല. ഒരു പ്രണയത്തിന്റെ പേരിൽ ജീവിതം അവസാനിപ്പിക്കാനായിട്ട് എത്രത്തോളം പ്രണയച്ചതിയുടെ ആഴങ്ങളിലേക്ക് ആ കുട്ടി പോയി കാണും. തന്നെ ചതിയിൽപ്പെടുത്തി ഉപദ്രവിച്ചവൻ ഈ നാട്ടിൽ സുഖമായി ജീവിക്കും എന്നറിഞ്ഞിട്ടുകൂടി ഒരിക്കലും തിരിച്ചു വരാത്ത മരണത്തിന്റെ ഇരുണ്ടാഴങ്ങളിലേക്ക് ആ മകൾ പോകാൻ തീരുമാനിച്ചത് എത്ര ഹൃദയവേദനയോടെ ആയിരിക്കും. ഒരു ഇസ്ലാം മതസ്ഥനെ പ്രണയിച്ചതിന്റെ പേരിൽ നഷ്ടമായത് അവൾക്ക് മാത്രമാണ്, പിന്നെ അവളുടെ കുടുംബത്തിന് മാത്രം. വേദനിക്കുന്നവരും ആശ്വസിപ്പിക്കുന്നവരുമെല്ലാം കുറച്ച് ദിവസങ്ങളിലേക്ക് മാത്രം. അവസാനം നഷ്ടത്തിന്റെ വേദന ജീവിതകാലം മുഴുവൻ അനുഭവിക്കുന്നത് ആ കുടുംബം മാത്രം. എന്തേ നമ്മുടെ പെൺകുട്ടികൾ പഠിക്കാത്തെ? എത്രയെത്ര kerala സ്റ്റോറികൾ കാണണം നമ്മുടെ കുട്ടികൾ ഈ ചതിയെക്കുറിച്ച് ഇനിയും മനസ്സിലാക്കാൻ. ഇത്രമാത്രം സംഭവങ്ങൾ ഇവരുടെ മുമ്പിലൂടെ കടന്നുപോയിട്ടും എന്തേ ഇവിടുത്തെ പെൺകുട്ടികൾ ഈ വൃത്തികെട്ട ചതിക്കുഴിയെക്കുറിച്ച് ബോധമില്ലാതെ ഇരിക്കുന്നത്? ഇനിയും എന്തുദാഹരണമാണ് ഈ പെൺകുട്ടികൾക്ക് നൽകേണ്ടത്? ഒന്നിലധികം ഭാര്യമാരെ കൊണ്ടു നടക്കാവുന്ന ഈ സമുദായത്തിൽ നിന്നും ഒരുത്തൻ വന്ന് ചിരിച്ചു കാണിക്കുമ്പോൾ ഒന്നും ചിന്തിക്കാതെ ഈ പെൺകുട്ടികൾ എന്തേ ഇറങ്ങിപ്പോകുന്നു? വ്യഭിചാരത്തിന് ലോഡ്ജ് മുറിയിൽ നിന്നും റമീസിനെ പിടിച്ചിട്ട് പോലും ആ പ്രണയത്തിൽ നിന്ന് പിന്മാറാതിരിക്കാൻ എന്ത് കുടുക്കാണ് സോനയുടെ മേൽ അവർ ഇട്ടുവെച്ചത്? ചോദ്യങ്ങൾ നിരവധിയാണ് മനസ്സിലൂടെ കടന്നുപോകുന്നത്. അപ്പോഴാണ് ഇത്തരത്തിൽ ചതിക്കുഴികളിൽപ്പെട്ട ഒരുപാട് പെൺകുട്ടികളെ രക്ഷിച്ച അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കലിന്റെ FB post കാണുന്നത്. അദ്ദേഹം ഒരു 5 കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ പ്രധാന ഭാഗത്തേക്ക് കടന്നു വരാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഈ കഴിഞ്ഞ ദിവസം കേരളം അതീവ വേദനയോടെയും ഞെട്ടലോടെയും കേട്ട ഈ വാർത്ത വ്യക്തിപരമായി വളരെ ഹൃദയഭേദകമായിരുന്നു. ഇത് വലിയ വേദനയും ആത്മരോഷവും ഉണ്ടാക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാനും ചില പ്രതികരണങ്ങൾ നടത്തട്ടെ. ഒന്നാമതായി എനിക്കെൻ്റെ പെൺകുട്ടികളോടാണ് ചോദിക്കാനുള്ളത്. മക്കളെ, എന്തേ നിങ്ങൾ ഇങ്ങനെ? ഏതാനും നാളുകൾക്ക് മുമ്പ് പാലക്കാട് സ്വദേശിനി ധന്യ ആത്മഹത്യ ചെയ്തു. ചതിയിൽപ്പെടുത്തിയ കാമുകൻ ഷക്കീർ ഇവിടെ തന്നെയുണ്ട്. കോട്ടയംകാരി രേഷ്മ ആത്മഹത്യ ചെയ്തു. കാമുകൻ അയൂബ് ഇവിടെ തന്നെയുണ്ട്. കുന്നംകുളംകാരി സജിത്ര ആത്മഹത്യ ചെയ്തു. വഞ്ചിച്ച കാമുകൻ ജസീർ ഇവിടെ തന്നെയുണ്ട്. കണ്ണൂരുകാരി ടിനു ആത്മഹത്യ ചെയ്തു. അവളെ ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞ കാമുകൻ അക്സാം ഇവിടെ തന്നെയുണ്ട്. കഴക്കൂട്ടംകാരി രേഷ്മ ആത്മഹത്യ ചെയ്തു. മരണത്തിന് കാരണക്കാരനായ കാമുകൻ നൌഷാദ് ഇവിടെ തന്നെയുണ്ട്. ഇതാ ഇപ്പോൾ സോന പോയി. അവളുടെ റമീസ് ഇവിടെ തന്നെയുണ്ട്. പൊന്നുമക്കളെ, ഇനിയും വേണോ ഉദാഹരണങ്ങൾ? ഇത്രയൊക്കെ കണ്ടിട്ടും നിങ്ങൾ എന്താണ് പഠിക്കാത്തത്? ഇത്തരം മതവെറിയന്മാരുടെ കൈകളിൽ നിങ്ങൾ എന്തിനാണ് ചെന്നുപെടുന്നത്? മതം പൊട്ടിയ ആനയുടെ മുമ്പിലോ വിഷമുള്ള പാമ്പിന്റെ മുമ്പിലോ പേ പിടിച്ച പട്ടിയുടെ മുമ്പിലോ ബോധമില്ലാത്ത കാട്ടു പന്നിയുടെ മുമ്പിലോ നിങ്ങൾ പോയി നിൽക്കുമോ?
ഇത്തരത്തിലുള്ള ചതിയന്മാരുടെ മുമ്പിൽ നിന്നും നിങ്ങൾ ഓടി രക്ഷപ്പെടണം. രണ്ടാമതായി, ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ കാണാൻ സാധിക്കുന്ന എല്ലാ ചേരുവകളും ഈ കേസിലുമുണ്ട്. നിഷ്കളങ്കമായി തോന്നിക്കുന്ന തരത്തിൽ ആരംഭിക്കുന്ന പ്രണയം, പെൺകുട്ടികൾ ഒരിക്കലും തന്നെ വിട്ടുപിരിഞ്ഞു പോകാൻ സാധ്യമല്ലാത്ത തരത്തിലുള്ള ശാരീരിക ബന്ധം, അവൾ പെട്ടു എന്ന് ഉറപ്പാക്കി കഴിയുമ്പോൾ ഉള്ള മതം മാറ്റം, കൂടാതെ യുവാവിന്റെ മാതാപിതാക്കളുടെ നിലപാടുകളും. മതം മാറാതെ തന്റെ മകന് ക്രിസ്ത്യാനിയായ സോനയെ വിവാഹം കഴിക്കാൻ സാധിക്കില്ല എന്നറിയാവുന്ന റമീസിന്റെ മാതാപിതാക്കൾ എന്തുകൊണ്ടാണ് ആ കുഞ്ഞിനെ ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താതിരുന്നത്? നിരന്തരം മർദ്ദിക്കുന്ന വിവരം അറിയാമായിരുന്നിട്ടും റമീസിന്റെ മാതാപിതാക്കൾ അത് പോലീസിലോ സോനയുടെ വീട്ടിലോ അറിയിക്കാതെ റമീസിന്റെ ക്രൂരതയ്ക്ക് കൂട്ടുനിന്നു. റമീസ് ലഹരി കേസുകളിലും മറ്റു പെൺകുട്ടികളുമൊക്കെയുമായുള്ള ബന്ധത്തിൽ ജീവിക്കുന്നവനാണെന്നറിഞ്ഞിട്ടും സോനയെ രക്ഷിക്കാൻ റമീസിന്റെ മാതാപിതാക്കൾ തയ്യാറായില്ല. ഇത് തന്നെ സോനയെ മതം മാറ്റാനുള്ള റമീസിന്റെ നീക്കങ്ങളുടെ പുറകിൽ അവന്റെ മാതാപിതാക്കളായിരുന്നു എന്നതിന്റെ തെളിവല്ലേ? മൂന്നാമതായി, ഇസ്ലാമിക സമൂഹം ഈ ഭീകരതയെ തള്ളിപ്പറയാൻ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളതും ഗൗരവത്തോടെ കാണണം. അവനെ തള്ളിപ്പറയാത്തടത്തോളം കാലം റമീസിന് അവരുടെ എല്ലാ പിന്തുണയും ഉണ്ടായിരുന്നു എന്നത് വസ്തുതയായി തന്നെ നിലനിൽക്കുന്നു. അത് മാറ്റിയെടുക്കാനുള്ള ബാധ്യത ഇസ്ലാമിക മത നേതൃത്വത്തിന് മാത്രമാണ്. നാലാമതായി, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാവൽക്കാരാകണം. ഇത്തരം കാടന്മാരുടെ കൈകളിൽപ്പെടാതെ അവരെ കാത്തു സൂക്ഷിക്കാനുള്ള ബാധ്യത നിങ്ങളുടേത് മാത്രമാണ്. കോതമംഗലത്തെ വീട്ടിൽ നിന്നും കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോയ സോന പറവൂരിലുള്ള റമീസിന്റെ വീട്ടിലെത്തിയെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ യാത്രയും നിങ്ങളുടെ നിയന്ത്രണത്തിലാകണം. ഇനി അഥവാ നമ്മുടെ മക്കൾ ഏതെങ്കിലുമൊക്കെ അപകടത്തിൽ ചെന്ന് പെട്ടാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികളുമുണ്ടെന്ന് അവരെ പറഞ്ഞു ബോധ്യപ്പെടുത്തണം. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്നും ഒന്നിൻ്റെയും അവസാനമല്ലെന്നും അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. അവസാനമായി രാഷ്ട്രീയ നേതൃത്വങ്ങളോടാണ്, നിങ്ങളുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിൽ തീവ്രവാദികൾക്കോ മതഭീകരവാദികൾക്കോ വേണ്ടി ചൂട്ടുപിടിക്കരുത്. ഇത്തരത്തിലുള്ള സംഭവങ്ങളെ രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുന്നതിന് പകരം റമീസിനെ പോലുള്ളവർ ഉയർത്തുന്ന ഭീകരവാദത്തെ ഇല്ലായ്മ ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. ഇത്രയും എഴുതാൻ വൈകിയത് തന്നെ റമീസിനെ പോലെയുള്ള ചില തീവ്ര നിലപാടുകാരുടെ കയ്യിൽപ്പെട്ട രണ്ട് പെൺകുട്ടികളെ രക്ഷിക്കുന്ന തിരക്കിലായിരുന്നതിനാലാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുകയാണ്. ഒരു പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സോനമാർ എൻ്റെ മുമ്പിലുണ്ടാകും. ഇത് കോതമംഗലത്തല്ലേ, അവരുടെ കുടുംബത്തല്ലേ എന്ന കോർത്ത് നിങ്ങൾ ആശ്വസിക്കരുത്. ഈ ചതികൾ നിങ്ങളുടെ ബന്ധങ്ങളിലും വരാം. ആദ്യം നിഷ്കളങ്ക പ്രണയമെന്ന് തോന്നുമെങ്കിലും ചതി പുറകെ വരാം എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് സോന നിങ്ങൾക്ക് തരുന്നത്. അതവളുടെ ആത്മഹത്യാക്കുറിപ്പ് തന്നെയാണ്.
ഇനിയും ഒരു പെൺകുട്ടിക്കും തൻ്റെ അനുഭവം വരരുത് എന്നുള്ള ഒരു ആത്മാർത്ഥ ചിന്തയിൽ തന്നെയാണ് ആ മകൾ നിർബന്ധിത മതപരിവർത്തന ശ്രമം എന്ന് തന്നെ എഴുതി വെച്ചത്. അതല്ലായിരുന്നെങ്കിൽ ഇതൊരു സാധാരണ ആത്മഹത്യയായി മാത്രം ഒതുങ്ങിപ്പോയേനെ. ആ റമീസ് എന്ന മത തീവ്രവാദി മറ്റൊരു ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടിക്കായി ചതിവല നെയ്യാനുള്ള തയ്യാറെടുപ്പിലുമായേനെ. അതുകൊണ്ട് തന്നെ പെൺകുട്ടികളെ നിങ്ങൾ ജാഗ്രതയോടെ ആയിരിക്കുക. ഒഴിവാക്കേണ്ടത് നോ എന്ന ഒറ്റ വാക്കിൽ ഒഴിവാക്കുക. ഒരുപാട് റമീസുമാർ മത തീവ്രവാദവുമായി നമ്മുടെ ചുറ്റിലും കഴുകനെ പോലെ കാമ കണ്ണുകളുമായി ചുറ്റിലുമുണ്ട്. അതിനാൽ ഇനിയൊരു kerala സ്റ്റോറി നമ്മുടെ ഇടയിൽ ഉണ്ടാകരുത്. നന്ദി.